ശക്തമായ ഒരായുധം കയ്യിൽ കിട്ടിയിട്ടും അത് വേണ്ട വിധത്തിൽ പ്രയോഗിക്കാതെ ഏറെക്കുറെ മൗനമായിരുന്നു കൊണ്ട് ഗവൺമെന്റിന്റെ ഈ അഴിമതിയെ സപ്പോർട്ട് ചെയ്യത്തക്ക വിധത്തിൽ പ്രതിപക്ഷവും അധപ്പതിച്ചു പോകുമ്പോൾ ഈ കേരളത്തിന്റെ ഗതി എന്തായിത്തീരും? ഫാദർ ടോം ഓലിക്കര.
ഇത് പ്രതിപക്ഷത്തിന് ഏറ്റവും ശക്തമായി ഇടപെടാനും ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിന്റെ ദിശാബോധത്തെ തന്നെ മാറ്റാനും വരുന്ന വളരെ ശക്തമായ വിഷയങ്ങൾ ഉണ്ടായിട്ടും അവരാ വിഷയങ്ങളിൽ നിസ്സംഗത കാണിക്കുന്നു. പെട്ടെന്ന് നിന്ന നിൽപ്പിൽ പലരും അവരുടെ പ്രസ്താവനകൾ തിരുത്തുകയോ വിഴുങ്ങുകയോ സൗകര്യപൂർവ്വം അതിൽ മൗനം പാലിക്കുകയോ ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു ഒറ്റയാൾ പോരാട്ടം മാത്യു കുഴൽനാടൻ നടത്തുകയാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുള്ള പ്രതിപക്ഷ നിരയിൽ ധാരാളം യുവരാഷ്ട്രീയക്കാരുണ്ട്, ആദർശ ധീരന്മാരുണ്ട്. ഫേസ്ബുക്കിൽ ധാരാളം ആരാധകരെ കുറിപ്പ് കൊണ്ടും കമന്റ് കൊണ്ടും തഗ് ഡയലോഗുകൾ കൊണ്ടും ആകർഷിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടെത്തുന്ന ഏറ്റവും വലിയ ഒരു ദയനീയ ദൃശ്യമെന്ന് പറയുന്നത് ഈ ഒരു ധർമ്മയുദ്ധത്തിൽ മാത്യു കുഴൽനാടനെ തനിയെ വിട്ടിരിക്കുകയാണ് ഇവിടുത്തെ പ്രതിപക്ഷ നിര എന്നുള്ളതാണ്. ഫേസ്ബുക്കിൽ നീണ്ട ആരാധകരുള്ള വിപ്ലവ ഡയലോഗുകൾ നടത്തുന്ന തഗ് ഡയലോഗുകളിലൂടെ ട്രോളുകളിലൂടെ ആളുകളെ കോരിത്തെരിപ്പിക്കുന്ന യുവസിംഹങ്ങളൊക്കെയും നിശബ്ദരാണെന്ന് പറയുന്നത് തികഞ്ഞ കൗതുകമാണ്. ഈ ഒരു വിഷയത്തിൽ മാത്യു കുഴൽനാടൻ നടത്തുന്നത് ഒരു ധർമ്മസമരമാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കാനുള്ള ഒരു ബാധ്യത പ്രതിപക്ഷത്തിനുണ്ട്. അതിന് പറ്റാതെ പോകുന്നെങ്കിൽ ഈ ആരോപണങ്ങളെ കുറിച്ച് പറയുന്ന വിവാദ വിഷയങ്ങളിലൊക്കെ ഇവരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്, അഴിമതിയുടെ കറ ഇവർക്കൊക്കെ പുരണ്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മഹാഭാരതത്തിൽ പറയുന്ന പോലെ അമ്പു കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറഞ്ഞത് സത്യമാണ്. അഴിമതിയുടെയോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ശരിയായ വഴിയിലൂടെ അല്ലാത്ത ധന സമ്പാദനത്തിന്റെ ഒക്കെ കറ എല്ലാ കരങ്ങളിലും പുരണ്ടിട്ടുള്ളത് കൊണ്ട് ഇവർക്കൊന്നും എതിർത്തു പറയാനോ പ്രതിഷേധിക്കാനോ ഈ ധർമ്മസമരത്തിൽ അണിചേരാനോ ഉള്ള ധാർമ്മിക ബലമില്ല. ഇവരെയൊക്കെ വല്ലാത്ത ഭയങ്ങൾ തങ്ങളുടെ വേരുകളിലേക്ക് അന്വേഷണങ്ങൾ നീളുമോ എന്നുള്ള വലിയ ഭയങ്ങൾ ഇവരെ പിടികൂടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കേരള രാഷ്ട്രീയം അതുകൊണ്ട് ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ അതിന്റെ ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഈ മാത്യു കുഴൽനാടന്റെ ധർമ്മയുദ്ധത്തിൽ അദ്ദേഹത്തെ തനിയെ വിട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഗതികേടിൽ എത്തി നിൽക്കുന്ന പ്രതിപക്ഷത്തെ കുറിച്ചാണ്. അദ്ദേഹം ശരിക്കും ഈ കുഴൽനാടന്റെ നിലപാടുകളും അദ്ദേഹത്തിന്റെ വാക്കുകളും ഒക്കെ ഒരുപക്ഷെ നമ്മൾ ഈ കേരള രാഷ്ട്രീയം ഏറ്റവും പരിതാപകരമായ സ്ഥിതിയിൽ എന്നൊക്കെ പറയുമ്പോഴും അതിൽ നമ്മളൊരു വലിയ പ്രതീക്ഷ കാണുന്നുണ്ട്. എന്റെ കമ്പനിയുടെ രേഖകൾ CPM-ന് പരിശോധിക്കാം, വീണ വിജയന്റെ കമ്പനിയുടെ വരുമാന വിശദാംശങ്ങൾ നൽകാൻ തയ്യാറുണ്ടോ എന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ ഒരു രാഷ്ട്രീയ സംശുദ്ധതയുള്ള ഒരു വ്യക്തിക്ക് മാത്രം ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതിപക്ഷം അവരകപ്പെട്ടിരിക്കുന്ന വലിയ നിസ്സംഗതയിൽ നിന്നും മൗനത്തിൽ നിന്നും ഉണർന്ന് കുഴൽനാടനെ പോലെയുള്ള സംശുദ്ധമായ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ സംവാദങ്ങൾക്ക് ഇറങ്ങുന്ന ആളുകൾക്കൊപ്പം നിൽക്കുകയും നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്ന ഭീകരമായ പലവിധത്തിലുള്ള തകർച്ചകൾ സാമ്പത്തിക മേഖലയിൽ തൊട്ട് ഈ ഓണത്തിന് കിറ്റ് കൊടുത്ത് അധികാരത്തിൽ വന്നവർക്ക് മഞ്ഞക്കാർഡുള്ളവർക്ക് മാത്രമേ കിറ്റ് കൊടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അതിദരിദ്രനെ ഒഴിച്ച് ബാക്കി ആരെയും പരിഗണിക്കാൻ പറ്റാത്ത വിധം സാമ്പത്തിക നില തകർന്ന ഒരു നാടാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു വളരെ പരിതാപകരമായ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ മുഴുവൻ ഈ ആരോപണങ്ങളുടെ നിഴലിലായിരിക്കുന്നു എന്ന് പറയുന്നത് സങ്കടകരമായ കാര്യമാണ്. ധർമ്മയുദ്ധം നയിക്കുന്ന ആളുകളെ തനിയെ വിട്ടിരിക്കുന്ന ആ ഒരു നിസ്സംഗത വെടിഞ്ഞ് പ്രതിപക്ഷത്തിലെ യുവ നേതാക്കന്മാർ വിശേഷിച്ച് അവരുടെ പ്രതികരണവും അതുപോലെ തന്നെ ക്രിയാത്മകമായ ഇടപെടലും അതുപോലെ തന്നെ ഈ ധർമ്മയുദ്ധത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന മാത്യു കുഴൽനാടനെ പോലെയുള്ള നേതാക്കന്മാർക്ക് പിന്തുണ കൊടുക്കാനും തയ്യാറാവണമെന്നുള്ളതാണ് ഇവിടെ ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.